ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ മകളുമായി വരുന്നതും കാത്ത് ആ പുഴയോരത്തെ വീട്ടിലെ കാര്യസ്ഥനായ രാമചന്ദ്രനും ഭാര്യ ജയന്തിയും കാത്തുനിന്നു. രാമചന്ദ്രൻ വാതിക്കൽ തന്നെ ഇരുന്ന് അങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുമ്പോഴാണ് കാർ വരുന്ന ശബ്ദം കേട്ടത്. വേഗം തന്നെ എഴുന്നേറ്റ് ശ്യാമ മേഡത്തെ മകളെ സ്വീകരിക്കാനായി തയ്യാറായി നിൽക്കുമ്പോൾ കാറിൽ വന്നിറങ്ങിയ ശ്യാമ ഫിദ മേഡത്തിന്റെ ആ വേഷത്തിലായിരുന്നു. എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ രാമചന്ദ്രനെയും ജയന്തിയും വിളിച്ച് ശ്യാമ അറിയിച്ചിരുന്നത് കൊണ്ട് അവര് എല്ലാ കാര്യവും കൃത്യമായി ചെയ്യാനായും സംസാരിക്കാനുമായി പ്രിപ്പയർ ആയതുപോലെ നിന്നു. ഉടനെ രാമചന്ദ്രൻ ശ്യാമ മേഡത്തിന്റെ അരികിലേക്ക് ചെന്നതും ഫിദ എന്ന രൂപത്തിൽ പുറത്തേക്കിറങ്ങിയ ശ്യാമ മകളായ രാധികയെയും വിളിച്ചിറക്കി. രാധിക പുറത്തേക്കിറങ്ങിയതോടെ രാമചന്ദ്രൻ ആകെ അന്തിച്ചു നോക്കുകയാണ്. ശ്യാമയുടെ അതേ രൂപം തന്നെയെന്ന് കണ്ടതോടെ അതിശയത്തോടെ രാമചന്ദ്രൻ നോക്കി. ഉടനെ ശ്യാമ പറഞ്ഞു, ഇതാണ് ഞാൻ പറഞ്ഞ രാധിക മോള്. അത് കേട്ടതും രാമചന്ദ്രൻ ഉടനെ പറഞ്ഞു, എനിക്ക് മനസ്സിലായി മേഡം, മേഡം എല്ലാം പറഞ്ഞിരുന്നല്ലോ, മേഡത്തിന്റെ സ്വന്തം മോളല്ലേ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ രാമചന്ദ്രൻ തന്റെ ഭാര്യയെ വിളിച്ചു. ജയന്തി, ജയന്തി ഇങ്ങ് വന്നേ, ഇതാരാ വന്നേക്കുന്നത് നോക്കിയേ എന്ന് ഉറക്കെ വിളിച്ചതും ജയന്തി വേഗം തന്നെ അവിടേക്ക് ഓടിയെത്തി. കണ്ട ആളെ ചെറിയ തമാശക്കാരിയെ പോലെ തന്നെ ആ മുന്നിലേക്ക് ഓടിയെത്തിയ ജയന്തി മുന്നിൽ നിൽക്കുന്ന രാധികയെ കണ്ട് ആകെ അന്തിച്ചു നോക്കുകയാണ്. അല്ല, ഇതാരായി നിൽക്കുന്നത്? എന്ത് ഈശ്വരാ, ഇതെങ്ങനെയാ, എങ്കിലും ഇതുപോലെ വരുവോ എന്നൊക്കെ സംശയിച്ചുകൊണ്ടും അതിശയപ്പെട്ടുകൊണ്ടും ജയന്തി പറയുന്നത് കേട്ട് ഉടനെ അടുത്ത് നിന്ന രാമചന്ദ്രൻ വിളിച്ചു, ജയന്തി നീ എന്തേ പറയുന്നത്? അല്ല, നമ്മളോട് ഫിദാ മേഡം പറഞ്ഞില്ലേ ഫിദാ മേഡത്തിന്റെ മോള് വരുന്നുണ്ടെന്ന്. ഇത്ര പെട്ടെന്ന്, അതും ഇതുപോലെ സുന്ദരി കുട്ടിയാണെന്ന് നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. ഉം കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ രാധികയെ സ്വീകരിക്കുന്നു. അപ്പോഴേക്കും രാമചന്ദ്രൻ പറഞ്ഞു, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ് ജയന്തി, മോളെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോ എന്ന് പറഞ്ഞു. റൂമൊക്കെ റെഡിയായി കിടക്കുമല്ലേ ജയന്തി എന്ന് ശ്യാമ ചോദിച്ചതും ഫിദാ മേഡം എന്ത് ചോദ്യം ചോദിക്കുന്നത്? ഫിദാ മേഡവും മോളും വരുന്നെന്നറിഞ്ഞതേ രാവിലെ തന്നെ വന്ന് ഞങ്ങൾ അടിച്ചു വാരി തൂത്തുടച്ചു. മോൾക്കുള്ള മുറിയും നന്നായിട്ട് തുടച്ച് ഞാനിട്ടു. പക്ഷെ ഉച്ചയായപ്പോ കുറച്ച് പൊടിയുണ്ടോ എന്ന് സംശയം തോന്നി വീണ്ടും ഞാൻ അവിടെ തുടച്ചു. ഇപ്പൊ വീണ്ടും ഞാൻ മുറി തുടച്ചോണ്ടിരിക്കുകയായിരുന്നു എന്ന് ജയന്തി പറഞ്ഞത് കേട്ട് രാധികയും ശ്യാമയും പരസ്പരം നോക്കി ചിരിച്ചു. എന്നിട്ട് മോളെ റൂമിലേക്ക് കൊണ്ടുപോകാൻ രാമചന്ദ്രൻ പറഞ്ഞത് കേട്ട് ജയന്തി രാധികയെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോന്നു. ഇത് കണ്ടതും രാമചന്ദ്രനോട് സംശയത്തോടെ ശ്യാമ ചോദിച്ചു, എന്തേലും പ്രശ്നം ഉണ്ടാവുമോ രാമ? ജയന്തി എന്തേലും കുഴപ്പമൊപ്പിക്കുമോ എന്ന് ചോദിച്ചതും, ഏയ് അവളുടെ കാര്യം ഓർത്ത് മേഡം പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം, അവളെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ജയന്തിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് ശ്യാമയ്ക്ക് വാക്ക് നൽകുന്നു രാമൻ. അപ്പോഴാണ് റൂമിലേക്ക് എത്തിയ ജയന്തി രാധിക മോൾക്ക് റൂം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മോൾക്ക് ഇഷ്ടമായോ? എന്തേലും കാര്യമുണ്ടെങ്കിൽ ഉടനെ ജയന്തി ചേച്ചി എന്ന് വിളിച്ചാൽ മതി. അല്ല, എന്നെ അങ്ങനെയാണോ മോള് വിളിക്കുന്നത്? ആ, ഇനി ചേച്ചിന്നോ അമ്മായിന്നോ കുഞ്ഞമ്മായിന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. എന്നാലും എൻ്റെ ഈശ്വരന്മാരെ, ഇതെന്തൊരു മറിമായവാ എന്ന് പറഞ്ഞ് രാധിക കൈ കൊടുത്ത് അങ്ങനെ ജയന്തി നിൽക്കുമ്പോൾ ഇത് കണ്ട അതിശയത്തിൽ രാധിക നോക്കി. അപ്പോഴേക്കും ജയന്തി പറഞ്ഞു, അല്ല, ഇങ്ങനെയൊരു മാറ്റമുണ്ടോ എന്ന് പറഞ്ഞ് അതിശയത്തോടെ രാധികയെ നോക്കി അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പുറത്തുനിന്ന് ജയന്തി എന്നുള്ള രാമചന്ദ്രന്റെ വിളി വന്നു. കണ്ടില്ലേ, ഇങ്ങേരുടെ കുഴപ്പം ഇതാണ്, എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, ജയന്തി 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 എന്ന്. അതെ, ഞാനിപ്പോ വരാട്ടോ, മോളിവിടെ ഇരിക്കേ എന്ന് പറഞ്ഞ് വേഗം ജയന്തിയെ പുറത്തേക്ക് ഇറങ്ങി. വിവാഹം കഴിച്ച നാൾ മുതൽ ഈ വിളിയാണ്, രാത്രിയിൽ ഉറക്കത്തിലും കടന്ന് വിളിക്കുന്ന കേൾക്കാം എന്ന് പറഞ്ഞ് ജയന്തി വേഗം രാമചന്ദ്രന്റെ അരികിലേക്ക് എത്തി. എന്താ എന്താ മനുഷ്യൻ നിങ്ങൾക്ക്, നിങ്ങൾ എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ രാമചന്ദ്രന്റെ അരികിലേക്ക് ജയന്തി എത്തി. ഉടനെ രാമചന്ദ്രൻ പറഞ്ഞു, ജയന്തി, നീ ആ മോളുടെ അടുത്ത് പോയി എന്തെങ്കിലും വിടുവാ പറയുമോ എന്ന പേടി കൊണ്ടാ വിളിച്ചത്. ഫിദ മേഡം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ എന്ന് ചോദിച്ചിട്ടും എന്നാലും ഇതെന്തൊരു കോലം എൻ്റെ ശ്യാമ മേഡം, ശ്യാമ മേഡത്തിന് ഇങ്ങനെ ഒരു വേഷമാറ്റവും ഹോ സമ്മതിച്ചു തന്നിരിക്കുന്നു. പക്ഷേ ഇതാ അത്ഭുതം, അമ്മയും മോളും ഇത്രയും സാമ്യമുണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ല. സാമ്യമുണ്ടെന്ന് പറഞ്ഞെന്നല്ലാതെ ഇതുപോലെ തന്നെയാവുമെന്ന് ആരാ അറിഞ്ഞത് എന്ന് അതിശയപ്പെട്ടുകൊണ്ട് രാമചന്ദ്രനും ജയന്തിയും പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, അതെ, ഇപ്പം മോളെ ഈ കാര്യമൊന്നും അറിയിക്കാൻ പറ്റത്തില്ല. ഞാനേ മോളുടെ മുന്നിൽ ഒരു കാരണവശാലും ഞാൻ അവളുടെ അമ്മയാണെന്നുള്ള സത്യം ഇപ്പൊ പറയാനേ പറ്റില്ലാത്ത അവസ്ഥയാണ്. അത് കേട്ടതും ഉം ശരി, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം മേഡം, ഒന്ന് ഒരു കുഴപ്പവും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല എന്ന് ജയന്തി വാക്ക് നൽകി. രാമൻ പറഞ്ഞു, എനിക്ക് നിന്നെ പേടിയെന്ന് പറഞ്ഞതും പിന്നെ നിങ്ങളെക്കാളും ഭേദമാണ് മനുഷ്യ ഞാന് എന്നെല്ലാം പറഞ്ഞ് ജയന്തി എന്നാ കഴിക്കാൻ ഞാൻ ഉണ്ടാക്കാം, മേഡം വേഗം ഫ്രഷ് ആയിട്ട് വാ എന്ന് പറഞ്ഞ് അവർ ജോലി ചെയ്യാനായിട്ട് ഓടി. അപ്പോഴേക്കും ശ്യാമ ഫ്രഷ് ആകാനായി പോയിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് ഭഗവാനെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഭഗവാനെ, ഇനിയും എൻ്റെ മോൾക്ക് വിഷമങ്ങളൊന്നും ഉണ്ടാക്കരുത്. വർഷങ്ങളായി എൻ്റെ മോൾക്ക് കൊടുക്കാൻ ഞാൻ കരുതി വെച്ച സ്നേഹം മുഴുവൻ ഇനി ഈ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കും. അവളുടെ സന്തോഷം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയും എൻ്റെ കുഞ്ഞിനെ കരയാനുള്ള അവസരം ഉണ്ടാക്കല്ലേ ഭഗവാനെ. ഭഗവാൻ കാണുന്നില്ലേ, ഈ തിന്മ ചെയ്യുന്നവർ ഇങ്ങനെ പന പോലെ വളർന്ന് മുന്നോട്ട് പോവുകയാണ്. ഐശ്വര്യ പോലുള്ളവരെ എന്തിനാ ഭഗവാൻ ഇങ്ങനെ വളരാൻ അനുവദിക്കുന്നത്? നന്മയുള്ളവർ മന മനസ്സിൽ നന്മ കൊണ്ട് നടക്കുന്നവരെ എന്നും കരയാനും വിധിക്കുന്നു. ഇത് എന്തൊരു മറിമായമാണ് കണ്ണാ എന്നെല്ലാം ശ്യാമ ഭഗവാനോട് പരാതിപ്പെടുന്നു. ഇനി ഐശ്വര്യ എൻ്റെ മോൾക്ക് ഒരു ആപത്തായി, ഒരു ബാധ്യതയായി മാറില്ലേ എന്ന് സങ്ക ഭഗവാനോട് സങ്കടത്തോടെ ആവശ്യപ്പെട്ടു. ഇനി ഐശ്വര്യയുടെ ഉപദ്രവം ഉണ്ടാകരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്യാമ തൻ്റെ മോളുടെ നന്മയ്ക്ക് വേണ്ടി ഭഗവാനോട് കേണപേക്ഷിച്ചു. അപ്പോഴാണ് വരുൺ ആകെ വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ട് മുത്തശ്ശി അരികിലേക്ക് എത്തിയത്. എടാ മോനെ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചത്. മോനെണീറ്റ് വന്നേ, വന്ന് ഭക്ഷണം കഴിക്കേ, ഞാൻ ഭക്ഷണം വിളമ്പി വെക്കാം എന്ന് മുത്തശ്ശി ആവശ്യപ്പെട്ടപ്പോ വരുൺ പറഞ്ഞു, വേണ്ട മുത്തശ്ശി, എനിക്ക് വിശക്കുന്നില്ല. അപ്പോഴാണ് മുത്തശ്ശി ചോദിച്ചത്, നീ ഒന്നും ഭക്ഷണം കഴിച്ചില്ലല്ലോ, പിന്നെ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത്, എഴുന്നേറ്റ് വന്നേ, വാ നമുക്ക് രണ്ടുപേർ കൂടെ കഴിക്കാം എന്ന് മുത്തശ്ശി നിർബന്ധിച്ചതും വരുൺ വീണ്ടും വേണ്ടെന്ന് തന്നെ പറയുന്നു. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, ആ നിനക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശി പരിഭവത്തോടെ ഇരിക്കുന്നത് കണ്ട് വരുൺ ചോദിച്ചു, അല്ല, മുത്തശ്ശി എന്ത് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്? വേഗം പോയി മുത്തശ്ശി ഭക്ഷണം കഴിക്കാൻ, എനിക്ക് വേണ്ടാത്തത് കൊണ്ടാ എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, ആ അത് ശരി, നീ ഇവിടെ പട്ടിണി കിടക്കുമ്പോ ഞാൻ പിന്നെ വയർ നിറച്ച് കഴിക്കണമെന്നാ പറയുന്നത് അല്ലേ എന്ന് ചോദിച്ച് മുത്തശ്ശി പരിഭവിച്ചു. ഉം ശരി, എന്നാ മുത്തശ്ശി എഴുന്നേക്ക്, ഞാൻ വരാം. മുത്തശ്ശി ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എനിക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞ് വരുൺ മുത്തശ്ശിയുടെ കൂടെ ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ടേബിളിനരികിലേക്ക് ചെന്നു. മുത്തശ്ശി ഭക്ഷണം വിളമ്പി വെക്കുമ്പോൾ വരുൺ അത് കഴിക്കാൻ കൂട്ടാക്കാതെ ആകെ വിഷമത്തോടെ ഇരുന്നു. ഉടനെ മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനെ സങ്കടപ്പെടരുതേ. അന്നത്തിന് മുന്നിൽ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കരുത്. മോന്റെ വിഷമം മുത്തശ്ശിക്കറിയാം. എന്തായാലും ഈ പ്ര എല്ലാ വിഷമവും ഉടനെ നമുക്ക് മാറ്റാം. മോൻ സമാധാനത്തോടെ ഇരിക്കേ എന്ന് മുത്തശ്ശി ആശ്വസിപ്പിച്ചു. അപ്പോഴും വരുൺ പറഞ്ഞു, എങ്കിലും മുത്തശ്ശി എനിക്ക് അയാളെ ഒന്ന് കാണണം, അയാളെ കാണാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, മോനെ ഞാൻ പറയുന്നത് നീ കേൾക്ക്. നീ ഇപ്പൊ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കേ. രാധിക മോളുടെ അവസ്ഥ നിനക്കറിയാവല്ലോ. നീ ഇപ്പൊ ജീവിക്കുന്നത് തന്നെ മോളെ കാണാൻ വേണ്ടിയല്ലേ. അപ്പോ ഭക്ഷണം കഴിക്കാതെ ആരോഗ്യം നഷ്ടമായാൽ പിന്നെ മോള് തിരിച്ചു വരുമ്പോ നീ ഇങ്ങനെ ആരോഗ്യമില്ലാത്തൊരുത്തനായിട്ടിരിക്കണോ എന്ന് ചോദിച്ച് മുത്തശ്ശി വരുണിനെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചു. അപ്പോഴാണ് രാധികയും ഭക്ഷണം കഴിക്കാനായി ശ്യാമ കൂട്ടിക്കൊണ്ടുവരുന്നത്. രാമനും ഭാര്യ ജയന്തിയും കൂടി അപ്പോഴേക്കും രാധികയുടെയും ശ്യാമയുടെയും കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടനെ അവർ രണ്ടുപേരും വരുന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ജയന്തി പറഞ്ഞു, ജയന്തി ഭക്ഷണം കൊണ്ട് എടുത്തു വെച്ചതും രാമൻ ചോദിച്ചു, ഉം ഇതൊക്കെ നാവിൽ വെക്കാൻ പറ്റുന്ന രുചിയുള്ള വല്ലോ ആണോടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നിന്റെ ഒരു കാര്യം എന്നും ഇത് തന്നെ എന്ന് പറഞ്ഞ് അതിനകത്തുള്ള ഓരോ വിഭവങ്ങളും നോക്കിയിട്ട് രാമൻ ജയന്തിയെ കുറ്റം പറഞ്ഞു. ഇത് കേട്ടതും ജയന്തി പറഞ്ഞു, അത് ശരി, ഇത്രയും നാളും ഞാൻ ഉണ്ടാക്കി തന്നാലേ കഴിച്ചുകൊണ്ടിരുന്നിട്ട് എന്നിട്ടിപ്പം ഭയങ്കര കുറ്റം പറച്ചിലായല്ലേ എന്ന് ചോദിച്ച് രണ്ടുപേരും അടിയുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ശ്യാമയും രാധികയും എത്തി. എന്തു പറ്റി രണ്ടുപേരും കൂടി എന്ന് പറഞ്ഞതും ജയന്തി പറഞ്ഞു, കേൾക്കണം മേഡം, ഞാൻ എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന അന്ന് മുതലുള്ളതാ ഈ പ്രശ്നം. അപ്പോഴേക്കും രാമൻ പറഞ്ഞു, ജയന്തി നീ മിണ്ടണ്ട, മേഡത്തിനറിയാവല്ലോ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇവളെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന അന്ന് രാത്രിയിൽ തുടങ്ങിയതാ ഈ തർക്കം. അങ്ങനെ തർക്കിച്ച് തർക്കിച്ച് ഇപ്പോ മക്കളായി, മക്കൾക്ക് കല്യാണമായി, അവർക്ക് പേരക്കുട്ടിയാകാറായി, എന്നിട്ടും ഞങ്ങളുടെ തർക്കം തീരുന്നില്ല എന്ന് രാമൻ അറിയിച്ചു. അത് കേട്ട് രാധികയും ശ്യാമയും ചിരിക്കുമ്പോൾ ജയന്തി പറഞ്ഞു, മേഡം മേഡം കേൾക്കണം, ഈ മനുഷ്യൻ പറയുവാണേ എന്ന് പറഞ്ഞതും ജയന്തി മതി. അപ്പോഴേക്കും ശരി ഞാൻ നിർത്തി എന്ന് പറഞ്ഞ് ജയന്തി ഒന്നും മിണ്ടാതെ മുഖം കറുപ്പിച്ചിരിക്കുമ്പോൾ ഭക്ഷണം എടുത്ത് രാധികയ്ക്ക് വിളമ്പുകയാണ് ശ്യാമ. അപ്പോഴേക്കും രാധിക പറഞ്ഞു, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞതും അത് പറഞ്ഞാൽ പറ്റില്ല, ഇന്നത്തെ ഭക്ഷണം മോൾ കഴിച്ചേ പറ്റൂ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ ജ്യൂസ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു, അത് കഴിച്ചില്ല. മോള് ഭക്ഷണത്തിൽ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞിട്ട് അതും കഴിച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇത് കഴിച്ചേ പറ്റൂ, ഞാൻ മോൾക്ക് തരാം എന്ന് പറഞ്ഞ് ശ്യാമ തന്നെ തൻ്റെ മകളെ സ്നേഹത്തോടെ ഭക്ഷണം ഊട്ടാൻ തയ്യാറായി. അങ്ങനെ ശ്യാമ ആ ചപ്പാത്തി എടുത്ത് മോൾക്ക് നേരെ നീട്ടിയതും രാധിക അത് വാങ്ങിച്ചു കഴിച്ചു. അങ്ങനെ സ്നേഹത്തോടെ അമ്മ മോൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ രാധിക വേണ്ട എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ തുടങ്ങുമ്പോൾ ശ്യാമ നിർബന്ധപൂർവ്വം ഭക്ഷണം കഴിപ്പിച്ചു. മോള് കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ് ശ്യാമ രാധികയെ ഭീഷണിപ്പെടുത്തിയതും അവസാനം രാധിക ഭക്ഷണം കഴിക്കാൻ തയ്യാറായി. അങ്ങനെ അമ്മ മകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട് ജയന്തി വന്ന് ചോദിച്ചു, അതേ ഭക്ഷണത്തിന് രുചിയുണ്ടോ? ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം പറയണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഞാനുണ്ടാക്കുന്ന ഭക്ഷണത്തിനൊക്കെ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് ജയന്തി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാമൻ ജയന്തിയെ വിളിച്ചോണ്ട് പോന്നു. അപ്പുറത്ത് മാറി നിന്ന് ജയന്തിയോട് രാമൻ പറഞ്ഞു, ജയന്തി നീ ഇങ്ങനെ വിടുവാ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കല്ലേ, അറിയാലോ മേഡം എത്ര നാളുകൾക്ക് ശേഷമാണ് തൻ്റെ മോളെ കണ്ടെത്തിയതെന്ന്. അവരമ്മയും മകളും സന്തോഷത്തോടെ അവിടെ ഇരിക്കട്ടെ, നീ അവർക്കിടയിൽ കയറി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അത് കേട്ടതും ജയന്തി പറഞ്ഞു, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്റെ മനുഷ്യ, എന്നാലും അത് കണ്ടില്ലേ മേഡ അമ്മയെ വിളിക്കുന്നത് കണ്ടില്ലേ മേടെന്ന് എന്ന് പറഞ്ഞതും ജയന്തി അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിനിടയിൽ രാധിക ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ ജയന്തി അത് കണ്ടിട്ട് രാധികയോട് പറഞ്ഞു, ആ അമ്മയല്ലേ മോളെ പറയുന്നത്, വാങ്ങിച്ച് കഴിക്കുക എന്ന്. അത് കേട്ടതോടെ ശ്യാമയും രാമചന്ദ്രനും അതിശയപ്പെട്ട് ഞെട്ടലോടെ ജയന്തി നോക്കിയെന്നു. അപ്പോഴേക്കും ജയന്തി പറഞ്ഞു, അല്ല രാധിക മോള് ഫിദ മേഡത്തിന്റെ സ്വന്തം മോളെ പോലെയല്ലേ, സ്വന്തം മോളാണെന്നാണല്ലോ പറയാറ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അപ്പൊ അമ്മയെ പോലെയാണല്ലോ എന്ന് പറഞ്ഞ് ആ ഒരു സംശയത്തെ ഇല്ലാതാക്കി കൊടുത്ത ജയന്തി അക്കാര്യം രാമചന്ദ്രനോട് സംസാരിച്ചു. എങ്കിലും നിന്റെ ഈ സംസാരം അത് ഇച്ചിരി ഓവറാണ് എന്ന് പറഞ്ഞ് ഇനി മര്യാദയ്ക്ക് നീ നിന്നാ മതി എന്ന് പറഞ്ഞ് രാമൻ ജയന്തിയെ താക്കീത് ചെയ്യുന്നു. അതിനുശേഷം വരുൺ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് മുത്തശ്ശിയുടെ മടിയിലേക്ക് തല ചായ്ച്ചങ്ങനെ കിടക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശിയോട് വരുൺ പറഞ്ഞു, മുത്തശ്ശി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് അയാളെ ഒന്ന് കാണണം മുത്തശ്ശി, എനിക്ക് അയാളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആറ്റുവാശ്ശേരി വരെ ഒന്ന് പൊയ്ക്കോട്ടെ? അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അയ്യോ അത് വേണ്ട മോനെ, ഇപ്പം നീ ആറ്റുവാശ്ശേരിയിലേക്ക് പോയാൽ അത് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ രാധിക മോളെ കാണണം എന്നുള്ള നിന്റെ ആഗ്രഹം, അതുകൊണ്ട് ഒരു കാര്യം പറയാം, നീ ഒരു കാര്യം ചെയ്യാം, ഒന്ന് പോയി കണ്ടിട്ട് പോര്, കുഴപ്പമില്ല. എന്നാൽ ഞാനിപ്പം തന്നെ പോട്ടെ മുത്തശ്ശി എന്ന് വരുൺ ചോദിച്ചതും, ഈ രാത്രിയിൽ പോകണ്ട, ഇപ്പൊ അവിടെ ചെന്നെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ ഇവിടുന്ന് ഒരു പട തന്നെ അങ്ങോട്ട് വരും, പിന്നെ അറിയാവല്ലോ വിചാരണയും കുറ്റവും വധശിക്ഷയും ഒക്കെ പോലെ വിചാരണയും ശിക്ഷ വിധിക്കലും ഒക്കെ ആയിട്ട് ആ പാവത്തിനെ എല്ലാവരും ശരിയാക്കും. പാവം അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ഇവർക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല, നഷ്ടപ്പെടുന്നത് എനിക്കും നിനക്കുമായിരിക്കും. അതുകൊണ്ട് വേണ്ട മോനെ, തൽക്കാലം മോളെ അങ്ങനെയൊന്നും കഷ്ടപ്പെടുത്തണ്ട. പിന്നെ നാളെ രാവിലെ അവിടുത്തെ ദേവനാരായണ തിരുമേനിക്ക് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിൻ്റെ പൂജാ കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്ന മോളാണ്, അതുകൊണ്ട് അതിരാവിലെ ചെന്നാൽ മതി. അപ്പോൾ മോളെ കാണുകയും നിങ്ങൾക്ക് സംസാരിക്കുകയും ചെയ്യാനുള്ള സമയം കിട്ടും. പിന്നെ മോളെ കാണാൻ ചെല്ലുമ്പോഴേ മോളെ കണ്ടു കഴിയുമ്പോൾ ഉടനെ കൂട്ടിക്കൊണ്ട് പോരാന്നും മോളെ കൂട്ടി എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാമെന്നും ഒക്കെ മോൻ വിചാരിച്ചേക്കും. അങ്ങനെയൊന്നും ചെയ്തു കളയല്ലേ, അറിയാവല്ലോ മോന് ഇങ്ങനെയൊന്നും ആലോചിച്ച് ആശങ്കപ്പെടുകയും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മോളൊരു കാരണവശാലും അതിന് തയ്യാറാകത്തുമില്ല, കൂടെ വരത്തുമില്ല. അത് ഓർത്തോണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അറിയാവല്ലോ നിങ്ങളെ രണ്ടുപേരെയും എനിക്ക് ഒന്നിപ്പിക്കണമെന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഇനി അധിക നാളൊന്നും ഈ മുത്തശ്ശി ഈ ലോകത്തുണ്ടാവില്ല. മുത്തശ്ശി ഈ ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് നിങ്ങളെ രണ്ടുപേരെയും മുത്തശ്ശി ഒന്നിപ്പിച്ചിരിക്കും. നിങ്ങളെ ഒന്നിപ്പിക്കുമെന്നത് മുത്തശ്ശി മോന് വന്ന വാക്കാണ്. അത് കേട്ടത് മുത്തശ്ശിയോട് വരുൺ പറഞ്ഞു, വേണ്ട മുത്തശ്ശി, മനസ്സാകെ വിഷമിച്ചിരിക്കുക, അപ്പോൾ ഇത്ര സംസാരമൊന്നും വേണ്ട എന്ന് പറഞ്ഞതും മുത്തശ്ശി പറഞ്ഞു, അതല്ലടാ, എൻ്റെ എൻ്റെ ആഗ്രഹം ഞാൻ കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ രണ്ടു വശത്തുമായി രാധിക മോളും എൻ്റെ വരുൺ മോനും ഉണ്ടാകണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ വരുൺ പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി ഇനി അങ്ങനെയൊന്നും സംസാരിക്കണ്ട, അപ്പോൾ നാളെ രാവിലെ തന്നെ ഞാൻ അയാളെ കാണാൻ പോകും എന്ന് പറഞ്ഞ് വരുൺ സന്തോഷത്തോടെ മുത്തശ്ശിയോട് നന്ദി പറഞ്ഞ് മുത്തശ്ശിയുടെ മടിയിൽ തന്നെ കിടന്നു. പിന്നീട് രാധിക ഉറങ്ങാൻ കിടന്നിട്ടും ഉറക്കം വരാതെ ആകെ വിഷമിച്ച് ഓരോന്നും ആലോചിച്ചിരിക്കുമ്പോൾ അകത്തേക്ക് ശ്യാമ എത്തി. ശ്യാമ അരികിലേക്ക് വന്നതും രാധികയോട് ചോദിച്ചു, എന്തുപറ്റി മോൾ ഉറങ്ങിയില്ലേ? ഉറക്കം വന്നില്ല മേഡം എന്ന് രാധിക മറുപടി പറഞ്ഞതും രാധികയോട് പറഞ്ഞു, മോളുടെ മനസ്സിൽ ഇപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം തൽക്കാലം മോള് മറക്ക്, ഒന്നും ഇപ്പോൾ ആലോചിക്കണ്ട, എന്നിട്ട് നല്ല നന്നായിട്ടൊന്ന് ഉറങ്ങ്. അത് കേട്ടതും രാധിക പറഞ്ഞു, മേഡം പൊയ്ക്കോ, മേഡം പോയി കിടന്നോളൂ, ഞാൻ ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഇല്ല, ഞാൻ ഇന്ന് എൻ്റെ മോളുടെ കൂടെയാണ് കിടക്കുന്നത്. അത് കേട്ടതും രാധിക അതിശയത്തോടെ നോക്കി. എന്നിട്ട് സന്തോഷം മനസ്സിലുണ്ടെങ്കിലും തൽക്കാലം രാധിക വേണ്ട എന്ന് തന്നെ ശ്യാമയോട് പറഞ്ഞു. വേണ്ട മേഡം, മേഡം പോയി കിടന്നോളൂ എന്ന് പറഞ്ഞതും, ഇല്ല, ഇന്ന് ഞാൻ എൻ്റെ മോളുടെ കൂടെയേ കിടക്കുള്ളൂ, മോൾക്ക് ഉറങ്ങാനായിട്ടേ ഞാനൊരു കൂട്ട് തരാവേ എന്ന് പറഞ്ഞ് രാധികയ്ക്ക് ഇഷ്ടമുള്ള ശ്യാമ മേഡത്തിൻ്റെ ആ പാട്ട് പ്ലേ ചെയ്ത് കൊടുത്തു. മൊബൈലിൽ ആ പാട്ട് കേട്ടതും രാധിക വളരെ അതിശയപ്പെട്ട് നോക്കുമ്പോൾ ശ്യാമ ചോദിച്ചു, ഉം ശ്യാമയുടെ പാട്ടാ, എന്താ ഒരമ്മ കുഞ്ഞിനെ പാടി ഉറക്കുന്ന പാട്ട്, ഇത് മോക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചതും രാധിക വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഇഷ്ടമാണോന്നോ, ശ്യാമ മേഡത്തിൻ്റെ ഈ പാട്ട് കേൾക്കുമ്പോൾ എന്തൊരു ആശ്വാസമാണെന്നറിയോ മനസ്സിന്. അരികിൽ വന്ന് ചേർത്ത് പിടിച്ച് എന്നെ ആശ്വസിപ്പിക്കുന്ന പോലെ തോന്നാറുണ്ട്, എൻ്റെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ ഒപ്പിയെടുക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട് എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ രാധികയെ ചേർത്ത് പിടിക്കുന്നു. തൻ്റെ മാറോടണച്ച് ആ മകളുടെ സങ്കടങ്ങളെല്ലാം ഒപ്പിയെടുക്കുമ്പോൾ അമ്മയുടെ ആ സ്നേഹച്ചൂടിൽ എല്ലാം മറന്ന് രാധിക അമ്മയിലേക്ക് തന്നെ ചേർന്ന് അങ്ങനെ ഇരുന്നു. പിറ്റേന്ന് രാവിലെ വരുൺ രാധികയെ കാണുവാനായി ആറ്റുവേശ്ശേരിയിലേക്ക് എത്തുകയാണ്. ദേവനാരായണ തിരുമേനി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് രാധികയെ അവിടെ വന്നാൽ കാണാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ വരുൺ കാറിൽ അവിടേക്ക് എത്തുമ്പോൾ ദേവനാരായണന് രാവിലെ പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാൻ അപ്രതീക്ഷിതമായിട്ട് രാവിലെ സുകുമാരി വല്യമ്മ എഴുന്നേറ്റിരുന്നു. വരുൺ കാറുമായി മുറ്റത്തേക്ക് വന്നതും ദേവനാരായണൻ പോയി കഴിഞ്ഞതും കാറുമായി മുറ്റത്തേക്ക് വന്ന വരുൺ വണ്ടി അകത്തേക്ക് കയറ്റിയതും മുറ്റത്ത് നിന്ന സുകുമാരി ആരടായി കൊച്ചു വെളുപ്പം കാലത്ത് ആളെ ഇടിച്ചു കൊല്ലാൻ വരുന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് സുകുമാരി പിന്തിരിഞ്ഞു നോക്കുമ്പോൾ വരുൺ കാറിൽ നിന്ന് വളരെ ഗൗരവത്തോടെ പുറത്തേക്ക് ഇറങ്ങി. വരുണിനെ കണ്ടതും ആകെ അന്തിച്ചു നോക്കുകയാണ് സുകുമാരി. എന്ത് ചെയ്യണമെന്നറിയാതെ അതിശയപ്പെട്ട് അങ്ങനെ സുകുമാരി നിൽക്കുമ്പോൾ വേഗം തന്നെ അകത്തേക്ക് സുകുമാരി ഓടിച്ചെന്നു. യശോദയുടെ അരികിലേക്ക് എത്തി സുകുമാരി പറഞ്ഞു, യശോദേ, ദാ അവൻ വന്നിട്ടുണ്ട് വരുൺ. ഇത്രയും വെളുപ്പം കാലത്ത് അതിരാവിലെ വന്നിരിക്കുകയാ, എന്ത് ചെയ്യും എന്ന് ചോദിച്ചതും സുകുമാരിയെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കുകയാണ് യശോദ. എന്ത് ചെയ്യാനാ, അമ്മയല്ലേ ഓരോന്നും വരുത്തി വെക്കുന്നത്, അമ്മ തന്നെ അതിനുള്ള പരിഹാരം കണ്ടോ എന്ന് പറഞ്ഞ് യശോദ ദേഷ്യത്തോടെ മുഖം തിരിക്കുന്നു.